Bigg boss Malayalam season 6 അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. 6 മത്സരാർത്ഥികളാണ് ഇപ്പോൾ bigg boss വീട്ടിൽ ബാക്കിയുള്ളത്. ഗ്രാൻഡ് ഫിനാലെ അടുത്തതോടെ bigg boss വീട്ടിലേക്ക് പുറത്തായ മത്സരാർത്ഥികൾ വന്നു തുടങ്ങി. ആദ്യം ജാൻമണിയാണ് എത്തിയത്. ഇതിന് പിന്നാലെ യമുനയും എത്തി. ജാൻമണി വീട്ടിലെത്തിയത് മുതൽ ശ്രീതുവിനെയും അർജുനെയുമാണ് ലക്ഷ്യമിടുന്നത്. ശ്രീതുവിനോട് ലൈറ്റ് ഓഫ് ആക്കി ഉറങ്ങിക്കോ എന്ന് ജാൻമണി പറഞ്ഞിരുന്നു. എന്നാൽ ശ്രീതുവിന് ഇത് അത്ര ഇഷ്ടമായില്ല. എന്നാൽ അമ്മ വന്നപ്പോൾ പറഞ്ഞത് കണ്ടു കാണുമെന്നും അതാകും അങ്ങനെ പറഞ്ഞതെന്നാണ് arjun ശ്രീതുവിനോട് പറഞ്ഞത്. എന്നാൽ ശ്രീതുവിന് ജാൻമണിയുടെ സംസാരം അത്ര ഇഷ്ടമായില്ല. ഇപ്പോൾ ശ്രീതുവും അർജുനും ഇരിക്കുമ്പോൾ ജാൻമണി പറയുന്ന കാര്യങ്ങളാണ് വൈറലായിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ നോക്കുന്നത്, ഡോണ്ട് ലവ് മീ എന്നാണ് അർജുനോട് ജാൻമണി പറയുന്നത്. ഇതിന് ഓക്കെ എന്ന് മാത്രം പറഞ്ഞ് arjun ഇരിക്കുകയാണ്. എന്നാൽ ജാൻമണി പറഞ്ഞത് ശ്രീതുവിന് ഇഷ്ടമാകുന്നില്ല. 6 ദിവസം വേഗം കഴിഞ്ഞാൽ മതിയെന്നാണ് sreethu അർജുനോട് പറയുന്നത്. ജാൻമണി ബിഗ് ബോസിന് പുറത്തു പോയതിന് പിന്നാലെ അർജുനെതിരെ രൂക്ഷമായി വിമർശനങ്ങൾ നടത്തിയിരുന്നു. ഒരു വർഷമായി arjun തന്റെ ബോയ് ഫ്രണ്ട് ആയിരുന്നു എന്നാണ് രഞ്ജിനി ഹരിദാസുമായി നടത്തിയ ഇന്റർവ്യൂവിൽ ജാൻമണി പറഞ്ഞിരുന്നത്.
Because he said in front of Bigg Boss, it's like lots of people know Arjun is like my boyfriend for 1 year.
എന്തൊക്കെയാണ് നടക്കുന്നത് ദൈവമേ?
തിരിച്ച് ബിബി വീട്ടിൽ ജാൻമണി എത്തിയപ്പോൾ അർജുന് പാര വയ്ക്കുകയാണ് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അർജുന് ലഭിക്കുന്ന പിന്തുണ കളയാൻ വേണ്ടിയാണ് ജാൻമണിയുടെ ശ്രമമെന്നും എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. Bigg boss season 6-ൽ ഏറെ ആരാധകരുണ്ടായിരിക്കുന്ന മത്സരാർത്ഥിയായിരുന്നു ജാൻമണി. എന്നാൽ ഇടയ്ക്ക് വെച്ച് ജാൻമണി പെരുമാറ്റം കാരണമാണ് പ്രേക്ഷകർക്ക് ജാൻമണിയോടുള്ള ഇഷ്ടം പോയത്. നോറയുമായുള്ള തർക്കങ്ങൾ ജാൻമണിയുടെ ഇമേജിനെ ബാധിച്ചിരുന്നു. ജാൻമണി വഴക്കിനിടെ ഉപയോഗിച്ചിരുന്ന ശാപവാക്കുകളാണ് വിമർശനങ്ങൾ ഉയരാൻ കാരണമായത്. അതേസമയം ജാൻമണിയും യമുനയും bigg boss വീട്ടിലെത്തിയപ്പോൾ യമുന ജാൻമണിയെക്കുറിച്ച് ഒരു സന്തോഷ വാർത്ത പറഞ്ഞിരുന്നു. ജാൻമണി വിവാഹിതയാകാൻ പോകുകയാണെന്നാണ് യമുന പറഞ്ഞത്. അറിഞ്ഞില്ലേ, നിങ്ങളോട് പറഞ്ഞില്ലേ എന്നാണ് യമുന ചോദിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് അക്കാര്യം പറഞ്ഞത്. എന്നാൽ വിവാഹത്തെക്കുറിച്ച് മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ആരാണ് വരനെന്നോ എന്നാണ് വിവാഹമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഡോക്ടറാണെന്നാണ് തന്നോട് പറഞ്ഞതെന്ന് യമുന പറഞ്ഞു.